സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. വലിയൊരു ഹിമപാളിക്കടുത്താണ് ഞാനുള്ളത്. ഇത് കണ്ടോ, ഹിമാലയൻ താറാണ് തോന്നുന്നത് കേട്ടോ. ഹിമാലയത്തിലൊരു ആട് പോലെയുള്ളൊരു ആനിമലാണ്. അങ്ങ് ദൂരെ കണ്ടോ, മഞ്ഞും പെയ്യുന്നുണ്ട്. ഈ മുമ്പിൽ കാണുന്ന വലിയൊരു ഗ്ലേസറാണ് കേട്ടോ. മിലം ഗ്ലേസറിന്റെ അടുത്താണ് ഞാനുള്ളത്. കുമയോൺ മേഖലയിലെ വലിയൊരു ഹിമപാളിയാണ് കേട്ടോ നിങ്ങളെന്റെ അടുത്ത് കാണുന്ന. കാലാവസ്ഥ മൊത്തം മാറി മൈനസ് ടെമ്പറേച്ചറാണ് കേട്ടോ. ഒരു മനുഷ്യരില്ലാത്തൊരു ഭൂപ്രദേശം. ഓ, മൊത്തം സ്നോ വീണ് കിടക്കുവാണ്. എന്റെ അമ്മ, എന്താ തണുപ്പ് നോക്കിയേ. എനിക്ക് താൽക്കാലികമായി ടെന്റ് അടിക്കേണ്ടി വരും ഈ ഒരു ഭാഗത്ത്. കാരണം സ്നോയിനെ ഒന്ന് അതിജീവിക്കണം. വലിയൊരു സ്നോയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ അമ്മ, ഏതാ സ്ഥലമല്ലേ. തൊട്ട് താഴിലൂടെ ഗൗരി ഗംഗ നദി ഉത്ഭവിച്ച് ഇങ്ങനെ പോകുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 5 ദിവസമായി കേട്ടോ ഞാൻ ഹിമാലയത്തിലൂടെ യാത്ര ചെയ്യുന്ന. എല്ലാ സാധനങ്ങളും എടുത്ത് ഞാൻ അവിടെ വന്ന് മഞ്ഞ് വീണുകൊണ്ടിരിക്കുവാണ്. എനിക്ക് താൽക്കാലികമായിട്ട് ക്യാമ്പ് ചെയ്യണം. നമ്മളെ എന്താ സാധനങ്ങളൊക്കെ സേഫ് ആക്കണം. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.